BJP ഈസ്റ്റ് എളേരി പഞ്ചായത്ത് കൺവെൻഷൻ കമ്പല്ലൂർ കൊല്ലാട SNDP ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
BJP ഈസ്റ്റ് എളേരി പഞ്ചായത്ത് കൺവെൻഷൻ കമ്പല്ലൂർ കൊല്ലാട് ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്നു.
SNDP
BJP Kasaragod ജില്ലാ പ്രസിഡന്റ് ML Ashwini ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സാഗർ ചാത്തമത്ത്, മണ്ഡലം secretary Rajeevan Cheemeni, booth president KV Dhanesh Kampallur, secretary TV Ratheesh Kampallur, ND Rajesh Kampallur, VB Babu Kampallur എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കമ്പല്ലൂർ ടൗണിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. പൊതുയോഗത്തിൽ BJP സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കേശവൻ മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന BJP പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. നിരവധി ആളുകൾ പങ്കെടുത്തു.
മാർച്ച് 9-ാം തീയതി ഇന്നത്തെ വാർത്ത, ആ കുൽദീപ് സിംഗിനെ തട്ടിക്കൊണ്ടുപോയി പാകിസ്ഥാന് കൈമാറിയ മുഫ്തി എന്ന ആ ഒരു ചാരൻ അജ്ഞാതന്റെ വെടിയേറ്റ് ഇന്ന് രാവിലെ മരിച്ചു. ആ അജ്ഞാതന് 1000 നന്ദി. എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, ഈ കേരളത്തിലേക്കും ഞാൻ മോഡിജിക്ക് എഴുതാൻ പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരളത്തിലേക്കും ഒന്ന് അജ്ഞാതം വന്നാൽ ഒരുപാട് ഗുണമുണ്ടാവാനുണ്ട് കേട്ടാ. കച്ചറയാക്കും, ഗർഭിണിയാക്കും, എന്നിട്ട് ലാസ്റ്റ് പറയും എന്തെന്ന്, ജാഗ്രത പോരാ. എനിക്ക് ഇതുവരെ മനസ്സിലായി. ടീച്ചർ, ശ്രീമതി ടീച്ചർ ഒരു സംവാദത്തിൽ kannur ഇൽ ഞാൻ ചോദിച്ചാൽ, അല്ല ടീച്ചർ, ഇരിട്ടിയിൽ ഒരുത്തൻ പാർട്ടിയുടെ ഒരു പ്രവർത്തകയെ ബുദ്ധിമുട്ടിച്ച് ഗർഭിണിയാക്കി അവനെ പുറത്താക്കി അന്വേഷണ കമ്മീഷന്റെ ചെയർമാൻ ടീച്ചറാണ്. ടീച്ചർ 6 മാസം എടുത്ത് പഠന റിപ്പോർട്ട്, എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ ജാഗ്രത പോരാ. ഞാൻ ആ സംവാദത്തിൽ ചോദിച്ചു, ഇവൻ ചെയ്തേന് ജാഗ്രത പോരാന്നാണോ നിങ്ങൾ പറയുന്നത്?
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.